നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 episode and live review ആണ്. രണ്ടും കൂടി ക്ലബ് ചെയ്തിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ രാവിലെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ ആക്ച്വലി ഞാൻ ചിന്തിച്ചത് എന്താ വെച്ചാൽ, ഇന്നലെ രാത്രി തന്നെ ഈ ഒരു ചെറിയൊരു ടോപ്പിക് ഇതിലുള്ള ലൈവിൽ നടന്നിട്ടുള്ള എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ള ലൈവിൽ നടന്നിട്ടുള്ള കാര്യം എടുത്ത് നിങ്ങളെ മുന്നിൽ പറയണമെന്ന് വിചാരിച്ചു. പിന്നെ എന്തിനാ വെറുതെ രണ്ട് വീഡിയോ ഇട്ടിട്ട് ഒറ്റ വീഡിയോ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കരുതി. കാരണം വെച്ചാൽ ഇന്ന് ഞാൻ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള വിഷയം, അല്ലെങ്കിൽ ഞാൻ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം ഷാനവാസിൻ്റെ ആണെങ്കിൽ, നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ആദ്യം എടുത്തിടുന്ന വിഷയം ഷാനവാസിൻ്റെ അല്ല. ഷാനവാസിൻ്റെ ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒന്ന് രണ്ട് ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ് കൂടി എനിക്ക് ഈ വീഡിയോയിൽ പറയാനുണ്ട്. അതുകൊണ്ട് ഷാനവാസിൻ്റെ കാര്യം നമ്മൾ തൽക്കാലം അവധിക്ക് വെച്ചിരിക്കുന്നു പറഞ്ഞാൽ തൽക്കാലം നമ്മളൊന്നങ്ങോട്ട് നീട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇന്ന് തുടങ്ങാൻ പോകുന്നത്, നിങ്ങളിന്ന് എപ്പിസോഡിൽ ഏറ്റവും ലാസ്റ്റ് അല്ലാതെ അതിൻ്റെ ജസ്റ്റ് മുന്നേ, ഏറ്റവും ലാസ്റ്റിനും ഒരുപാട് റിലവൻസ് ഉണ്ട്. ഈ എപ്പിസോഡ് അവസാനിക്കുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടായിട്ടുള്ള ആദില, നൂറ ആൻഡ് anumol ഇവർ മൂന്ന് പേരും ആര്യനെ കുറിച്ച് നടത്തിയിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ആര്യൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു കാര്യം, അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കോൺവെർസേഷൻസ് ആണ് ഞാനിന്ന് ഫസ്റ്റ് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എത്ര പേരിന്ന് എപ്പിസോഡ് കണ്ടു? നിങ്ങൾ എപ്പിസോഡ് കണ്ടവരായിരിക്കണം മിക്കവാറും എൻ്റെ വീഡിയോ കാണുന്നവർ. നിങ്ങളിന്നലെ ലൈവ് കണ്ടോ? ഞാൻ എപ്പിസോഡിൻ്റെ സമയത്ത് എപ്പിസോഡല്ല കാണുന്നത്, ഞാൻ ആ സമയത്ത് പോയി ലൈവ് കണ്ടു. കാരണം വെച്ചാൽ അതൊരു ലോങ് കോൺവെർസേഷൻ ആയിരുന്നു, ഭയങ്കര സീരിയസ് ടോപ്പിക് തന്നെ വേണമെങ്കിൽ പറയാം. സീരിയസ്ലി നിങ്ങൾക്ക് അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ആ ഒരു ഗ്രാവിറ്റി മനസ്സിലായി എന്നുള്ളത് അറിയില്ല. പക്ഷേ മനസ്സിലാക്കാത്തവർക്ക് നമുക്കിത് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇന്ന് ഈ ഒരു എപ്പിസോഡ് കണ്ട സമയത്ത് എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്കിന്ന് എപ്പിസോഡിലും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നൂറ, ആദില ഇവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് അവിടെ വന്നിട്ടുള്ള രണ്ടുപേരുടെ ഇടയിലുണ്ടായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഡിസ്കഷൻ, വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം എനിക്കിന്ന് ഫീൽ ചെയ്തു. അത് എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയുന്നത്. അവരുടെ പേഴ്സണൽ ലൈഫിലേക്കോ പേഴ്സണൽ കാര്യങ്ങളിലേക്കോ ചെകഞ്ഞിട്ട് ഞാൻ ഒരിക്കലും വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ അതൊന്നും ചെയ്യാനോ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് ഇവർ തമ്മിൽ എന്താണ്, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, ഇവരുടെ ഇടയിലേക്ക് ഒരു പുരുഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും. ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉറ്റുനോക്കിയിരുന്നത്. ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോസും ചെയ്തു. കാരണം അവർ പറഞ്ഞതെന്താ വെച്ചാൽ, നൂറൊക്കെ 8-നും 9-ലും പഠിക്കുന്ന സമയത്ത് പുരുഷന്മാരായിട്ട് ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ആണുങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. വെറാസ് ആദില ഇങ്ങനെയല്ല, ആദില ലെസ്ബിയനാണ്, മറ്റാൾക്ക് പുരുഷന്മാരോട് ഭയങ്കര ഇഷ്ടമുണ്ട്, പക്ഷേ ആദിലയുടെ ട്രാപ്പിൽ കുടുങ്ങിയതാണ് എന്നാണ് ഒരുപാട് പേര് ക്രിയേറ്റേഴ്സ് വീഡിയോ ചെയ്തിരുന്നു. കുറേ വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിരുന്നില്ല. എനിക്ക് അന്ന് ആ വോയിസ് അയച്ചു തന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരോട് ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. ബിഗ് ബോസിനെ വെച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും റിലവൻ്റ് ആയിട്ട് സംസാരിക്കേണ്ട സിറ്റുവേഷൻ വന്നാണെങ്കിൽ നമ്മൾ സംസാരിക്കും. യെസ്, ഇന്ന് അതിനുള്ള ഒരു അവസരമാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് കാലമായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഗതി പുറത്തേക്ക് വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട്സ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നൊരു സംഭവമാണ് ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അതായത് നൂറയുടെ ആ ഇരുത്തം.
നോക്കൂ, ഞാനൊരു കാര്യം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് എപ്പിസോഡിൽ നിന്ന് തോന്നിയ കാര്യമാണ്, നൂറ ഒരു ലെസ്ബിയൻ അല്ല. ഞെട്ടണ്ട, നിങ്ങൾ ചിലപ്പോൾ മനസ്സിലായിട്ടോ ഞെട്ടലുണ്ടായിരിക്കില്ല. നൂറ ലെസ്ബിയൻ അല്ല, ആദില ലെസ്ബിയൻ ആണ്. ഇത് LGBTQ എന്നല്ല പറയുക, എനിക്ക് മനസ്സിലായത് നമ്മളിതിനെക്കുറിച്ച് വലിയ ഗവേഷണം നടത്തിയിട്ട് വലിയ സൈക്കോളജിയും കാര്യങ്ങളൊന്നും പഠിച്ച വ്യക്തിയല്ല, പക്ഷെ എന്നാലും കുറച്ചൊക്കെ അറിയാമെന്ന് വിചാരിച്ചോളൂ. LGBTQ lesbian, പിന്നെ ഗേ, ബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗമുണ്ട്, ബൈസെക്ഷൽ. അവർക്ക് എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരോടും സ്ത്രീകളോടും ഒരുപോലെ അട്രാക്ഷൻ തോന്നുന്ന ഒരു വിഭാഗം. I think എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്, എനിക്കിത് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ ഫീൽ ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നൂറ ഒരു ബൈസെക്ഷലാണ്. പല സമയത്തും ബിഗ് ബോസ് ഹൗസിനകത്ത് ആര്യനോട് സംസാരിക്കുന്ന രീതികളും ആര്യനും നൂറയും കൂടി ഇടപഴകുന്ന കാര്യങ്ങൾ കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത് ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തു. കാരണം വെച്ചാൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് വളരെ മോശമായിട്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായി അവിടെ. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. എവിടെ നിന്ന് കിട്ടി ഈ കുട്ടി നിനക്ക് ഇത്രയധികം ഇതുപോലത്തെ കണ്ടസ്റ്റൻസ് എന്ന് ചോദിക്കാൻ തോന്നിപ്പോവും. സത്യം പറയാം, ഏഴിൻ്റെ പണി ആർക്കാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഏഴിൻ്റെ പണി തന്നെയാണ് ഇത്ര 7 × 7 × 7 ഇത്ര അധികം 7 പണികൾ വരും എന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ ആദില നൂറ കപ്പിൾസാണ് അല്ലേ, ഒരു ലെസ്ബിയൻ കപ്പിൾസ് എന്നറിയപ്പെടുന്ന ആൾക്കാരാണ്. അവരതിൻ്റെ ഉള്ളിൽ വന്നു. സ്വാഭാവികമായിട്ടും മറ്റുള്ള ഏതൊരു കപ്പിൾ, ഇപ്പം നമ്മൾ യൂഷ്വൽ സിറ്റുവേഷനിൽ കാണുന്ന രീതിയിലുള്ള husband and wife, their husband and wife അല്ല, എന്നെങ്ങനെ അവർ വ്യാഖ്യാനിക്കാന്നുള്ള ആ ഒരു ടേം എനിക്കറിയില്ല. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ ഒരു പാർട്ട്ണറോട് തോന്നുന്ന പൊസസീവ്നെസ് മറ്റ് പാർട്ട്ണറോട്, രണ്ടുപേരും അവർ രണ്ടും ഇൻഡിവിജ്വൽസാണ്, രണ്ടും ഇൻഡിവിജ്വൽസാണ്, അവർ പാർട്ട്നേഴ്സാണ്. നമ്മളെയൊക്കെ ലൈഫിൽ ഉണ്ടാവുന്നത് പോലത്തെ ചില ഇൻസിഡൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ലൈഫിൽ എങ്ങനെ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യുന്നതോടുകൂടി അവർ രണ്ടുപേരുടെയും സ്വഭാവം എന്താണെന്നുള്ളത് ഇന്ന് വളരെ കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആയി. ഞാൻ ഡയറക്റ്റ് ഈ ഒരു ടോപ്പിക്കിലേക്ക് ജമ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാനവാസിലേക്ക് വരാം കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഒരു നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മുഖഭാവമൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ. ബാക്കി വേറെ കുറച്ച് മുഖങ്ങൾ ഞാൻ കാണിച്ചു തരാം. കാരണം വെച്ചാൽ അനുമോളും ആദിലയും കൂടി അവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നൂറയുടെ ഫേസാണ്. വിഷയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അതായത് ഒരു ടാസ്കിനിടയിൽ നൂറ നിന്ന സമയത്ത് നൂറയുടെ കൈ പൊക്കി നൂറ നിന്നപ്പോൾ നൂറയുടെ നെയ്വലും വയറിൻ്റെ ഭാഗവും കാണുന്നുണ്ടായിരുന്നു. അതിലേക്ക് Aryan ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. തുറിച്ചു നോക്കിയ സമയത്ത് അവിടെ നൂറയ്ക്ക് അത് അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. നൂറ ഉടനെ റിയാക്ട് ചെയ്തു, കണ്ണുരുട്ടി. ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. ഞാനത് ഇതിലെവിടെ കോപ്പി ചെയ്തില്ലെന്ന് എനിക്കറിയില്ല, ഒരു മിനിറ്റ്. അതാ യെസ്, ഈ ഒരു സീനാണ് കാണിക്കുന്നത്. ഇവള് ആ ഇത് സംഭവം ഉണ്ടായ സമയത്ത് ഇവള് കണ്ണുരുട്ടിയപ്പോൾ Aryan ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ചു, അത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. ഉമ്മ വെക്കുന്നത് പോലെ ചുണ്ടോണ്ടൊരു പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ നൂറയോട് Aryan കാണിച്ചു. ആ കാണിച്ച സമയത്ത് നീ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് നൂറ ദേഷ്യപ്പെട്ടു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി അവിടെ. അതിൽ Aryan സോറി പറഞ്ഞു. ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതെന്നുള്ളത് നൂറ വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് anumol വന്ന സമയത്ത് നൂറയുടെ ഫേസ് എക്സ്പ്രഷൻ ശ്രദ്ധിക്കുക, അനുവിൻ്റെയും ഫേസ് എക്സ്പ്രഷൻ ശ്രദ്ധിക്കുക. അവർ ഭയങ്കര ലൈറ്റായിട്ട് തമാശ രൂപത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ രണ്ട് കപ്പിൾസിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ആൻഡ് ഭാര്യയുടെ സിറ്റുവേഷൻ ഇരിക്കുന്ന സമയത്ത് വേറൊരു അന്യപുരുഷൻ ഒരു സ്ത്രീനെ വായി നോക്കുന്ന സിറ്റുവേഷനിൽ ആ സ്ത്രീ ചിലപ്പോൾ ലൈറ്റായിട്ട് തള്ളിക്കളഞ്ഞു എന്ന് വരാം. പല സിറ്റുവേഷൻസിലായിരിക്കും അവരല്ലെങ്കിൽ കാര്യമായിട്ട് എടുത്തിരിക്കില്ല, അവർക്ക് അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കാം. ചില സമയത്ത് പാർട്ട്ണറോട് പറയുന്ന സമയത്ത് പാർട്ട്ണർ ഭയങ്കര വിയേർഡായിട്ട് റിയാക്ട് ചെയ്യും എന്നുള്ള കാരണം കൊണ്ട് പല കാര്യങ്ങളും പല ഭാര്യമാരും അല്ലെങ്കിൽ പല ലേഡീസും സ്ത്രീകളും അവരുടെ ബോയ് ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള കുറച്ച് രീതിയിൽ, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എക്സ്പോസ്ഡ് ആയി എന്ന് പറയാൻ കാരണം ചില ടോക്സിക് ആയിട്ടുള്ള ചില മെയിൽ പാർട്ട്നേഴ്സിനോട് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഫീമെയിൽ പാർട്ട്നേഴ്സിനോട് പറയുന്ന സമയത്ത് അവർ ഭയങ്കര വിയേർഡായിട്ട് റിയാക്ട് ചെയ്യും എന്ന് പേടിച്ചിട്ട് പല കാര്യങ്ങളും പറയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് പല ആൾക്കാർക്കും കാണുന്നവരുടെ ലൈഫിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ഒരു മിനിറ്റ്, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി എന്ന് കാരണം എന്താ വെച്ചാൽ Aryan ഈ ഒരു സംഗതി ഉണ്ടായത് ഇന്നലെയാണ്. അതേ ദിവസം തന്നെ നൂറ ആദിലയോട് ഈ ഒരു വിഷയങ്ങൾ തുറന്നു പറഞ്ഞില്ല, ആ ഒരു ടാസ്കിൻ്റെ ക്ഷീണം കാരണം. പിന്നെ അത് അത്ര ലൈറ്റായിട്ട് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടായതുകൊണ്ട് അത് അങ്ങനെ ലൈറ്റായിട്ട് വിട്ടു. ആ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞില്ല. ഇന്നലെ നൂറ ആദിലയോട് പറഞ്ഞില്ല. പക്ഷേ ഇന്നാണ് നൂറ ആദിലിനോട് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ലൈവിൽ കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു വലിയൊരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇന്ന് ആദിലോട് പറഞ്ഞു. ആദിലോട് പറഞ്ഞ സമയത്ത് ആദിലേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചു, വിഷമം വന്നു. ആദിലേക്ക് വിഷമവും ദേഷ്യവും വന്നിരിക്കുന്ന സിറ്റുവേഷനിലാണ് ഇതിനിടയ്ക്ക് anumol എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി വന്നു ചേരുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ 36 ഫേസ് കട്ട്. ഇതേപോലെ ചിരിച്ചും കൊണ്ടായിരുന്നു അനുമോളുടെ പ്രതികരണം. അനുമോളെ പറയേണ്ട ആവശ്യമില്ല, കാരണം വെച്ചാൽ അവൾക്കൊരു കാരണവശാലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. Because അനുമോളുടെ way of thinking is different. അത് അനുമോളെ തെറ്റ് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ആരാണെങ്കിലും സ്വാഭാവികമായിട്ടും അവരൊക്കെ അവരുടെ സ്ഥാനത്ത്. ഇപ്പോൾ ആദിലയുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ, ആദിലെടുക്കുന്ന പോലെയല്ല അവിടെ anumol എടുക്കുന്നത്. കാരണം വെച്ചാൽ അനുമോളുടെ way of thinking is entirely different. അത് അനുമോളുടെ തെറ്റല്ല. ഇപ്പം നമ്മൾ പറയില്ലേ നോർമലൈസ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ലക്ഷ്മി പറയുന്ന കാര്യമില്ലേ, ഇവർ ഇപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട് അനുമോളുടെ ഐഡിയോളജി പ്രകാരം എങ്ങനെയാണ് ഇവർ തമ്മിൽ ഒത്തുപോകുന്നതെന്ന് അറിയില്ല. There are different ideology. കഴിഞ്ഞ ദിവസം സാബുമാൻ സംസാരിക്കും കൂടി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വിഷയം പറഞ്ഞ സമയത്ത് ഇത് കേൾക്കുമ്പോൾ തന്നെ അനുമോളുടെ മനസ്സിൽ ഒരു സ്ത്രീ എന്നുള്ള കണ്ടീഷനിൽ, ഒരു സാധാരണ സ്ത്രീയോ സാധാരണ പെൺകുട്ടി, വിവാഹം കഴിക്കാത്ത സാധാരണ പെൺകുട്ടി, ഞാനൊന്നും പറഞ്ഞാൽ അധിക്ഷേപിക്കല്ല, നല്ലത് തന്നെ പറഞ്ഞത്, ഒരു സാധാരണ ഒരു പെൺകുട്ടി എന്നുള്ള condition she was like curious to know. അനുവിന് അതൊരു ക്യൂരിയസ് ആയിട്ട് തോന്നി. വെച്ചാൽ അവിടെ ഒരു പെൺകുട്ടിയോട് ഒരു പുരുഷൻ പറയുന്ന ആ ഒരു രീതിയിലുള്ള സംഭവം മാത്രമായിട്ട് അനു എടുത്തു. അപ്പോൾ പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നത് അതിൻ്റെ ഹസ്ബൻഡ് സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ലെസ്ബിയൻ ലേഡിയാണ് എന്നുള്ളത് പിന്നെ എന്താ പറയുക, anumol ഉൾക്കൊള്ളാത്ത രീതിയിൽ anumol ചിരിച്ചും കൊണ്ട് ചോദിച്ചു. But you know what happen, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും സ്ക്രീനിൽ. ആ സമയത്ത് നൂറയ്ക്കും അവിടെ ചിരി അടക്കാൻ കഴിഞ്ഞില്ല. Noora was also laughing. ഇത് ആദിലയ്ക്ക് ഭയങ്കര രീതിയിലുള്ള വിഷമുണ്ടാക്കി, ദേഷ്യം വന്നു. ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എക്സ്പ്ലെയിൻ ചെയ്യുന്നതോടുകൂടി ആദില അവിടുന്ന് ബാത്റൂമിലേക്ക്, വാഷ്റൂമിലേക്ക് പോകുന്നു. വാഷ്റൂമിനുള്ളിൽ കയറുന്നു. I think she was crying. കാരണം വെച്ചാൽ അത് കരഞ്ഞതുപോലുള്ള സിറ്റുവേഷൻ തോന്നി. അതിനുശേഷം പിന്നീട് ഇവർ മൂന്ന് പേരും കൂടി വന്നിരുന്ന ഒരു ലെങ്തി കോൺവെർസേഷനാണ് ലൈവിലുണ്ടായിട്ടുള്ളത്. ചെറിയൊരു പോർഷൻ മാത്രമേ ഇന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളൂ. ഈ കാര്യങ്ങളിൽ anumol വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. നൂറയും പറയുന്നുണ്ട്, നോക്ക്, ഇത് നീ പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഈ കോൺവെർസേഷൻ വീണ്ടും ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദിൽ ചോദിച്ചിട്ടുള്ള വളരെ ടോക്സിക് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനത് പറയുന്നില്ല. പക്ഷെ അതിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അപ്പം നീ അത് എൻജോയ് ചെയ്യുമായിരുന്നു എന്ന്. അതായത് Aryan കാണിച്ചിട്ടുള്ള ആ ഒരു വൃത്തികെട്ട, എനിക്ക് ആ ചെങ്ങായിനൊന്നും പറയാ, എന്തൊരു പിന്നെ എന്താ കഥ, ഒരു പെണ്ണിന് തുണി വെക്കുക, അത് നോക്കി നിൽക്കുക, അത് നോക്കി സ്റ്റെയർ ചെയ്ത് നിന്നു, അത് കണ്ടിട്ട് മറ്റേ ആക്ഷൻ കാണിക്കുക. പിന്നെ വേറൊരു സംഭവം ഇതിൽ കൂട്ടത്തിൽ പറയാതെ വയ്യ, ഈ നൂറയാണെങ്കിലും ആര്യനാണെങ്കിലും ഏറ്റവും കൂടുതൽ ആ ഹൗസിനകത്ത് ഡബിൾ മീനിങ് പറയുന്ന ആൾക്കാരും രണ്ടുപേരുടെയും ഡബിൾ മീനിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഇത് ഞാൻ പല ദിവസങ്ങളായി നോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇന്ന് നൂറയുടെ expression especially Bigg Boss capture ചെയ്തിരുന്നു പല സിറ്റുവേഷനിലും. അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് നൂറ ഒരു ലെസ്ബിയനാൻ മാത്രമല്ല, ലെസ്ബിയൻ അല്ല, നൂറ ഒരു ബൈസെക്ഷലാണ്. She's attracted towards both females and males. ആണുങ്ങളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരേപോലെ അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് നൂറെ ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം വെച്ചാൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ Aryan ഈ ചെയ്ത സംഗതിക്ക് നൂറ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. പല സിറ്റുവേഷനിലും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, Aryan പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു തമാശ രൂപത്തിൽ, ഒരു ചെറിയൊരു ചിരി രൂപത്തിൽ ആദിലെടുക്കുന്നത് പോലെ, അല്ലെ ചിരി രൂപത്തിലാണ് നൂറെടുക്കുന്നത്, അല്ലാതെ ആദിലെടുക്കുന്നത്, ആദില പക്ക ലെസ്ബിയൻ തന്നെയാണ്, കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. She is not attracted towards any male, any ഒരു പുരുഷനോട് അവൾക്ക് അട്രാക്ഷൻ ഇല്ല. പക്ഷെ നൂറ അതല്ല സിറ്റുവേഷൻ. രണ്ട് പേരും ഇന്ന് എക്സ്പോസ്ഡ് ആയിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള ചർച്ച, അതായത് നൂറയ്ക്ക് പുരുഷന്മാരോടും ഇഷ്ടം തോന്നിയിരുന്നു, ഈ ആദിൽ അതിനെ കൊണ്ടുപോയി കുടുക്കിയതാണ് എന്നുള്ള രീതിയിലൊരു സംസാരം ഉണ്ടായിരുന്നത്. ഈ ഒരു ചർച്ചയ്ക്ക് വളരെ ഒരു റെലവൻസ് തരികയാണ് ഇന്നത്തെ എപ്പിസോഡ്. നോക്കിക്കോളൂ, നിങ്ങൾ ഇതിന് ശേഷം ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. അന്ന് സംസാരിച്ചിട്ടുള്ള ആൾക്കാർ പുറത്തു വന്നിട്ടുള്ള വോയിസ് ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു അവരൊക്കെ ആ ഒരു രീതിയിൽ ഡെപ്തിൽ ഈ ഗ്രാവിറ്റിയിൽ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചോളുണ്ട്, 2-3 ഇൻസിഡൻസും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് ഇവരെല്ലാവരും കൂടി ആ ഒരു മറ്റേ ലിവിങ് ഏരിയയിൽ വന്നിരുന്ന് സംസാരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു പാൽക്കുപ്പി എന്ന് വിളിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി അല്ലേ. അതിന് Aryan പറഞ്ഞ മറുപടി, ഇവർ പാൽക്കുപ്പി എന്ന് അങ്ങോട്ട് വിളിക്കാം, അത് പ്രശ്നമില്ല അല്ലേ. അവർ വളരെ കൃത്യമായിട്ട് പാൽക്കുപ്പി എന്ന് വിളിക്കുന്നു. അതിന് മറുപടിയായിട്ട് ആര്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്, പാല് തരുമോ, എന്ത് രീതിയിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിലെ പാലാണ് ആര്യൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റവരെടുത്ത എന്താ സ്ഥിതി, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് കുറച്ച് കൂടുന്നുണ്ട് എന്ന് പറയുന്നത്. ഇവൻ ചോദിച്ചിട്ടുള്ള സംഭവം എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. പാല് തരുമോ എന്ന് ഇവൻ ചോദിക്കുന്ന സമയത്ത് ആദിലാണ് അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ സ്ക്രീനിൽ ഇപ്പോൾ നൂറയുടെ ഫേസ് ശ്രദ്ധിക്കുക. കാരണം I think she was enjoying it. I am really sorry to say this. Sorry എന്തിനല്ലേ, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു. കാരണം എന്താ വെച്ചാൽ ആദിലയുടെ ഫേസ് പോലെ അത്രയും സ്ട്രോങ് ആയിരുന്നില്ല നൂറ. Because അവൾ ചിരിച്ചും കൊണ്ടായിരുന്നു. അത് പറയുന്നതുകൊണ്ടൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇവർ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ തിരിച്ചു തോന്നിയിരിക്കാം. I think it's time to ഇന്നിപ്പോൾ വളരെ കൃത്യമായിട്ട് ഞാൻ ഒന്നും കൂടി ഞാൻ തുറന്നു പറയുന്നു. എന്നോട് ഒരുപാട് പേര് പേഴ്സണലി ചാറ്റ് ചെയ്തപ്പോൾ ഞാനിത് സംസാരിച്ചിട്ടുള്ള കേസാണ്, എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ആദിലയും നൂറയും അവർ ലെസ്ബിയൻ കപ്പിളായിട്ട് വന്നെങ്കിലും നൂറയ്ക്ക് പുരുഷന്മാരോടുകൂടി അട്രാക്ഷൻ അവിടെ തോന്നിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വേറൊരു സംഭവം ഉണ്ടാവുകയാണ്. ഞാനൊരു സംഗതി കൊണ്ട് കാണിച്ചുതരാം. രാത്രി നിങ്ങൾ കണ്ടോ, നൂറ ഈ ഹൗസിനുള്ളിൽ ഇത്രയും സീരിയസ് പ്രശ്നം ഉണ്ടായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഒരു മിനിറ്റ്. യെസ്, ഇത്രയും സീരിയസ് ആയിട്ടൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിന് അടുത്ത സെഷൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഒരു സംസാരം അവിടെ നടക്കുന്നു. ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം നൂറ ആദിലയുടെയും അനുമോളുടെ അടുത്തേക്ക് വരുന്നൊരു സിറ്റുവേഷനാണ്. ഇന്നിപ്പോൾ അവർ തമ്മിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവർ വളരെ സീരിയസ് ആയിട്ട് ആദില നിൽക്കുന്ന സമയത്ത് വളരെ ചിരിച്ച് കളിച്ച് ആര്യൻ്റെ അടുത്ത് വന്നിരുന്ന് സന്തോഷമായിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ പങ്കുവെക്കുന്ന ഒരു നൂറേനെ നിങ്ങൾ കാണുന്നത്. കാണുന്ന സമയത്ത് ഇതൊക്കെ എന്തായതാന്നൊക്കെ ചോദിച്ചെന്ന് വരാം. പക്ഷേ നമ്മൾ ഈ ഒരു പ്രോഗ്രാം റിവ്യൂ ചെയ്യുന്നത് കൊണ്ടും അവരുടെ റിലേഷൻഷിപ്പ് ഇതിലൂടെ കണ്ടതുകൊണ്ടും എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കേസാണ്. She is like she likes the company of men, that's what I understand. അവൾ ഒരു ബൈസെക്ഷൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് ഇന്നത്തെ ഒരൊറ്റ ഇൻസിഡൻറ്റ് കൊണ്ട്, ഈ ആര്യൻ്റെ ഇൻസിഡൻറ്റ് കൊണ്ട് അവിടെ വളരെ പക്ക ആയിട്ട് എക്സ്പോസ്ഡ് ആയി, രണ്ട് പേരും എക്സ്പോസ്ഡ് ആയി. ആദിലയുടെ പൊസസീവ്നെസ്. ഇനി ഇതിൽ വരാൻ പോകുന്നൊരു സംഭവമുണ്ട്, നാളെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയമാണ്, ഞാനെക്കുറിച്ച് പറയുന്നില്ല. വീണ്ടും പഴയ വിഷയങ്ങൾ എടുത്തിടും. കാരണം എന്താ വെച്ചാൽ, അതായത് നൂറയെ ആദില കുടുക്കിയതാണ്, നൂറ പെട്ടുപോയതാണ് ആദിലയുടെ റിലേഷൻഷിപ്പിൽ. അവൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്നത്. ആദിലയ്ക്ക് നൂറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമായിരുന്നു ഒരു പുരുഷൻ്റെ കൂടെ. ഒരുപാട് പേര് അങ്ങനെ വിചാരിച്ചിരുന്നു. അല്ല എത്ര അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഒക്കെ ഞാൻ ഒരുപാട് കമൻറ്റ്സ് വെച്ചിട്ട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, എന്തൊരു നല്ല പെൺകുട്ടി, അതിന് എത്ര നല്ലൊരു ജീവിതം കിട്ടും. ഇതാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. അല്ലാണ്ട് ആദിലേനെ അല്ല പറഞ്ഞത്. ആദിലേനെ അവിടെ മെയിൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ആളായിട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആദില കുറച്ചും കൂടി താണിട്ട് കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തി നൂറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. I don't know. എന്താണെങ്കിലും അത് നമ്മളെ പ്രശ്നമല്ല, അങ്ങോട്ടോ അങ്ങോട്ടോ എന്തോ ആയിക്കോട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഗതി ഇന്ന് ഹൗസിൽ നടന്നു. അപ്പോൾ ഇത് നിങ്ങളെ മുന്നിലേക്ക് എത്താണ്, എന്താണ് എത്തിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇനി നമ്മൾ പോകുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള രാവിലെ നടന്നിട്ടുള്ള ഷാനവാസിൻ്റെ കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള എന്ത് വാക്ക് വെച്ച് അവനെ വിളിക്കണം എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്ത് വാക്ക് വെച്ച് അവനെ വിളിക്കണം എന്ന് എനിക്കറിയില്ല.
ഓൾറെഡി ഒരു ഹൃദയത്തിനൊരു പ്രശ്നം വന്നിട്ടുള്ളൊരു വ്യക്തി നെഞ്ഞത്ത് പിടിച്ച് കുനിഞ്ഞു വീണ് കിടക്കുന്ന സിറ്റുവേഷനിൽ അയാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്ന് ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷം കൂടി അവൻ പറഞ്ഞൊരു വർത്തമാനം മാനിപ്പുലേറ്റ് ചെയ്യാം, ഷോനവാസ് മാനിപ്പുലേറ്റ് ചെയ്യാം. ഈ ഷോനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള എന്ന് അവൻ പറയുന്ന വ്യക്തിക്ക് ആ സമയം ഹോസ്പിറ്റലിൽ അയാളുടെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയുന്നില്ല. മനസ്സിലായോ? ആ സമയത്ത് എന്താണ് ഷാനവാസ്, what kind of സിറ്റുവേഷനിലാണ് ഷാനവാസ് ഉള്ളതെന്നുള്ളത് അറിയാതിരിക്കുന്ന അത്രയും ദുഷ്ടമനസ്സ്. ഞാൻ സീരിയസ് ആയിട്ട് ഇത്രയും മനുഷ്യന്മാർക്ക് ദുഷ്ടന്മാരാവാൻ പറ്റുമോ? ഫോർ what reason? നിങ്ങൾ ഷോയ്ക്ക് വേണ്ടിയിട്ടാണോ? ഓർ നിങ്ങൾ ജീവിതത്തിൽ അങ്ങനത്തെ ആളാണ് നെവിൻ? കാരണം എന്താ വെച്ചാൽ അവൻ ആ ഷാനവാസിൻ്റെ മകള് ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ള ഒരാളാണ് നെവിൻ. ഓർമ്മ ഉണ്ടോ അന്നത്തെ പറഞ്ഞിട്ടുള്ളത്? ആ സിറ്റുവേഷൻ ഈ ഒരു സിറ്റുവേഷനിക്ക് ഉണ്ടാക്കി വെച്ച ഒരു പക്ഷേ ചിലപ്പോൾ ഷാനവാസ് നെവിനോട് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവമായിരിക്കാം, എനിക്ക് അവൻ്റെ ടച്ചും ഡിച്ചും ഒക്കെ പാടെ വെച്ചിട്ടായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു മനുഷ്യൻ ഇടി കിട്ടിയിട്ടോ പിന്നെ കൈ ഒടിഞ്ഞിട്ടോ കാല് വേദനിച്ചിട്ടോ വയറ് വേദനിച്ചിട്ടോ പോയതല്ല. ഓൾറെഡി ഹാർട്ടിന് സുഖമില്ലാത്തൊരു വ്യക്തി നെഞ്ഞു പിടിച്ചു കഴിഞ്ഞിട്ട് വീണ് അതിനെ ഉള്ളിൽ കൊണ്ടുപോയി ഓൾറെഡി ഒരു അറ്റാക്ക് വന്നിട്ട് 10-45 വയസ്സുള്ള ബ്ലഡ് പ്രഷറിനൊക്കെ മരുന്ന് കഴിക്കുന്നൊരു വ്യക്തി അതിനുള്ളിൽ പോയിട്ട് അയാളുടെ ആരോഗ്യനില എന്താണെന്നറിയാത്തൊരു സിറ്റുവേഷനിൽ അയാളുടെ കൂടെ 80 ദിവസം കഴിഞ്ഞിട്ടുള്ള ഇതുപോലെ ഒരു നായിൻ്റെ മോൻ തന്നെ ഞാൻ പറയും, പറയാതിരിക്കാൻ അവൻ പറഞ്ഞ വർത്താനാണ് മാനിപ്പുലേറ്റ് ചെയ്യാം. ഷോനവാസിനി മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ I am ready to face and I am ready to go എന്ന് പറഞ്ഞിട്ട് ആ കോമാളിക്കുപ്പായ എടുത്തിട്ട് നടക്കുന്നുണ്ടെന്നാണ് അവൻ. എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ലൈവിലാണ് ഞാൻ അവൻ്റെ ആ ഒരു ഡയലോഗ് കേട്ടിട്ടുള്ളത്. എന്ത് മാനിപ്പുലേറ്റ്, നിനക്ക് അറിയോ അവൻ എന്ത് രീതിയിലാണ് ആ ഷാനവാസിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയോ? My God, my goodness. കാരണം എന്താ അറിയോ, 80 ദിവസം ഇവറ്റങ്ങളെ കൂടെയാണ് കഴിയുന്നത്. ഇനി അതിലേറെ കൂടുതൽ പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഇൻ കേസ് നെവിനെ ഈ ഒരു പ്രശ്നത്തിൽ എവിക്റ്റ് ചെയ്തില്ല എന്ന് വിചാരിക്കുക, ഷാനവാസിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ആയിക്കൊണ്ട് തിരിച്ചു വന്നു എന്ന് വിചാരിക്കുക, നെവിൻ ഇനിയും ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്തിട്ട്, ഞാൻ ആദ്യം പറഞ്ഞില്ല, മനഃപൂർവ്വം ഷാനവാസിന് ഹൃദയത്തിന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവനെ വയ്യാതാക്കി കൊന്ന്, അല്ല സോറി എക്സ്ട്രീം സോറി, വയ്യാതാക്കി എവിക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്ന് ഇവൻ പറഞ്ഞിട്ടുള്ള ഇഷ്യൂ ഉള്ളിൽ ആശുപത്രിയിൽ എന്താണെന്നറിയാം, ഇവർക്കറിയില്ലല്ലോ എന്താ അവൻ്റെ അവസ്ഥ എന്നുള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ അവൻ കിടക്കുന്ന സമയത്ത് ബാക്കി എല്ലാവരും ആര്യനും ഒരു പൊടിക്കുണ്ട് കേട്ടോ. അക്ബറിന് ഏകദേശം കുറച്ച് ചേഞ്ച് വന്നിരിക്കുന്നു. കാരണം അക്ബർ അതിൽ പെട്ടുപോയി. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അക്ബറാണ് അതിലൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വ്യക്തി. കാരണം അക്ബറിൻ്റെ ഇത് വെച്ചിട്ട് അക്ബർ ഒരു കാരണവശാലും, കാരണം വെച്ചാൽ ഷാനവാസ് മനസ്സ് തുറന്ന് അക്ബറിനോട് പറഞ്ഞിട്ടുള്ളതാണ് ആ ഒരു സിറ്റുവേഷനിൽ അക്ബർ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ ആ അക്ബറിനും പിന്നീട് തോന്നുന്നുണ്ട് അക്ബർ വേണ്ട, നിങ്ങൾ വളച്ചൊടിക്കല്ലേ കേട്ടോ എന്നൊക്കെ അക്ബറിനേതായ ശൈലിയിൽ നിന്ന് പറയുന്നത്, അനാവശ്യമായിട്ട് നിങ്ങൾ വളച്ചൊടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി കഴിഞ്ഞ് പിന്നീട് അക്ബർ ചെല്ലുന്നുണ്ട്.
മനസ്സിലായോ? അപ്പോൾ ഞാൻ അക്ബറിനെ കംപ്ലീറ്റ് ആയിട്ട്, അക്ബറിനെയാണ് ഞാൻ പ്രൈം കുറ്റം പറഞ്ഞത് രാവിലെയൊക്കെ. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു, പിന്നീടുള്ള സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു മനുഷ്യൻ ഇവിടെ ഇല്ല എന്നറിയുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇല്ലാത്തൊരു മനുഷ്യൻ്റെ പേരിൽ അപ്പോഴും ഡ്രാമ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആര്യൻ്റെ ഒരു വിഷയമുണ്ട്, ആര്യൻ അതല്ല പറഞ്ഞത്, എനിക്ക് അത്ര ക്ലിയർ അല്ല. പക്ഷേ നെവിൻ്റെ കേസിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, ഷാനവാസ് മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പോവാൻ റെഡി എന്നുള്ളത്. ഇതിലേറെ വലുതായിട്ടൊരു മനുഷ്യൻ എക്സ്പോസ്, മനുഷ്യനെ ഞാൻ വിളിക്കുന്നില്ല. ഒരു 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 രണ്ട് ഈ നായ്ക്കളൊക്കെ സീൻസ് ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നായ വണ്ടി ഇടിച്ച്, ഞാൻ കുറേ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒപ്പമുള്ളൊരു നായനെ പട്ടിയെ വണ്ടി ഇടിച്ച് കിടക്കുന്ന സമയത്ത് അതിൻ്റെ ചുറ്റും കൂടിയിട്ട് അവർക്കൊന്നും ഹെൽപ്ലെസ് ആയിട്ട്, അത് ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ മോൻ്റെ സ്കൂളിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഈ ഒരു സീൻ കണ്ടതാണ്. വണ്ടി തട്ടിയിട്ട് നായ കിടന്ന് പെടയുന്ന സമയത്ത് ഇവർക്ക് എന്താ ചെയ്യുക, ഇതിനെ ആസ്പത്രിക്ക് കൊണ്ടുപോകണ്ടാനൊന്നും ബാക്കിയുള്ള നായക്കൊക്കെ അറിയില്ല. പക്ഷെ അവരവിടെ ചുറ്റും നിന്ന് ഇങ്ങനെ ചെയ്യുന്ന കാണുമെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ജീവിയുടെ നിലവാരം പോലും ഇല്ലാത്ത ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, എന്താ അവനെ പറയുക, ഒരു പിശാചോ അവൻ Nevin. I am really sorry to use, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇത്ര ഹാർഷായിട്ട് എനിക്കൊന്നും പറയലില്ല, പക്ഷെ എന്നാലും ഇത് പറയാതെ വയ്യ. ഞാൻ അവൻ പറഞ്ഞ് കേട്ട സമയത്ത് ഞെട്ടിപ്പോയി. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഗോഡ് ഫോർബിഡ് ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഒന്നും ഉണ്ടാവില്ല, ഷാനവാസ് തിരിച്ച് വീട്ടിൽ കയറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. ഗോഡ് ഫോർബിഡ് എന്തെങ്കിലും സംഭവം ഗൗരവകരമായിട്ട് ഈ ചെക്കനുണ്ട്, ഈ ഷാനവാസിന് ഉണ്ടായി കഴിഞ്ഞു ഇരിക്കുക, എനിക്കങ്ങനെ പറയാൻ കൂടി ഇഷ്ടമല്ല. ഇനി വേറൊന്നും സംഭവിച്ചില്ലെങ്കിൽ തന്നെ നെഞ്ഞുവേദന കാരണം അവിടെ നിന്ന് പോകേണ്ടി വന്നു. ഇവരുടെ കാരണം കൊണ്ട് നീ ഒരിക്കലും പറയില്ല. നെവിൻ ആ ഒരു പാത്രം എറിഞ്ഞുകൊണ്ട് ഷാനവാസിന് നെഞ്ഞുവേദന ഇതായി, ഷാനവാസിന് ഹൃദയാഘാതം സംഭവിച്ചു എന്നോ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷെ മനുഷ്യൻ്റെ അവസ്ഥയാണ്. ബ്ലഡ് പ്രഷറുള്ളൊരു വ്യക്തി, ഹൃദയത്തിന് പ്രോബ്ലം ഓൾറെഡി ഉള്ളൊരു വ്യക്തി, അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, ഇനിയൊക്കെ പോട്ടെ, സാധാരണ ഒരു മനുഷ്യനെ തന്നെ നോർമൽ കണ്ടീഷനിൽ മനുഷ്യൻ്റെ ഉള്ളിൽ എന്തൊക്കെ അവയവങ്ങൾ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുന്നു, എപ്പം നിന്ന് പോകുന്നു, നിലയ്ക്കുന്നു, വേറെ രീതിയിൽ തിരിയുന്നു എന്നുള്ളത് അപ്പുറത്ത് നിൽക്കുന്നവന് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. അപ്പുറത്ത് നിൽക്കുന്നവൻ ദൈവം എന്നല്ല. ആ ഒരു സിറ്റുവേഷനിൽ ഈ മനുഷ്യൻ എന്തിനാ അണ്ടർഗോ ചെയ്യുന്നതെന്ന് അറിയോ? പറയാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു സമയത്ത് ആ മനുഷ്യൻ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ അതിന് ഷോന്ന് പുറത്തു പോകേണ്ടി വന്നു. ബാക്കിയുള്ള 20 ദിവസം അവന്മാരൊക്കെ കഴിയുമായിരിക്കും, അവന്മാർ സന്തോഷിച്ച് കഴിയുന്നുള്ള പകലൊക്കെ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് അനീഷ് പറഞ്ഞിട്ടുള്ള, അനീഷും സാബുമാനും ഈ രണ്ടുപേരും റെസ്പെക്ട് ചെയ്യാതെ വയ്യ. കാരണം വെച്ചാൽ ഷാനവാസ് അവിടെ കിടന്ന് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം, ഈ ഒരൊറ്റ ഫ്രെയിം മതി, ഈ ഒരൊറ്റ ഫ്രെയിം മതി ഇന്ന് കാണിക്കാൻ. കാരണം എന്താ അറിയോ, ഷാനവാസ് ഇന്ന് അവിടെ കിടന്ന് നെഞ്ഞത്ത് പിടിച്ച് കിടക്കുന്ന സമയത്ത് ഇവിടെ പിന്നെ സാബുമാനും അനീഷും, സാബുമോൻ പിന്നെയും അവരോട് പറഞ്ഞു മിണ്ടാതെ നിൽക്കുന്ന പറഞ്ഞത്, അനീഷ് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ ഷാനവാസിനെ മാത്രം നോക്കി നിൽക്കുന്ന സിറ്റുവേഷനിൽ അവിടെ കിടന്ന് അടിപിടി കൂടുകയാണ്. ആ കിടക്കുന്ന ഷാനവാസിൻ്റെ പേരിൽ അടിപിടി കൂടുകയാണ്. ഈ അക്ബർ ഒരു ഭാഗത്തും അക്ബർ Aryan ഒരു ഭാഗത്തും അപ്പുറത്ത് അനുവും ബാക്കിയുള്ള 3 പട്ട കുട്ട കുട്ട ഗേൾസും കൂടി. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരിന്ന് ഹാപ്പിയാണല്ലോ, ഒരു പ്രശ്നമില്ല. പക്ഷെ അപ്പോഴും അനീഷ് അവിടെ നിന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു, ഷാനവാസ് അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഷാനവാസിൻ്റെ പേരിൽ ഇവിടെ സംസാരിക്കുന്നത് ശരിയല്ല. അയാൾ ജെനുവിനാണ്, അയാൾ സാധാരണക്കാരൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കളിയാക്കുന്നുണ്ട്, അയാളെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ കുറേ PR പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം മക്കളെ. കാരണം എന്താ അറിയോ, നിങ്ങൾ ലൈവ് കണ്ടവർക്കിന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. അനീഷ് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരൊറ്റ ഫ്രെയിം നിങ്ങൾ നോക്കുന്നുണ്ട്, ഈ സീനിൽ അവിടെ ആ ചങ്ങായി അവിടെ കിടക്കുകയാണ്. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ വയ്യ, ഒരു മനുഷ്യൻ അവിടെ നെഞ്ഞും വളച്ച് വീഴുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരോടും മാറാൻ പറഞ്ഞിട്ട് ഉള്ളിൽ നിന്ന് മെഡിക്കൽ സഹായം വൈദ്യസഹായമായിട്ട് ബിഗ് ബോസ് വന്നിട്ട് പിടിച്ചൊളിച്ച് കൊണ്ടുപോകല്ലേ വേണ്ട, അല്ലാതെ കൊണ്ടുവരൂ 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 പറഞ്ഞ് ബിഗ് ബോസ് അവിടുന്ന് പിടിച്ച് വിളിച്ച് പറയല്ല. ഞാൻ അതും കൂടി പറയണല്ലോ. അപ്പോൾ അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ Aryan എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ നെവിൻ്റെ പോട്ടെ ഞാൻ എഴുതി തള്ളിയ കേസ് അവനെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നില്ല. ബാക്കി രണ്ടെണ്ണം ഇവൻ അഭിനയ എന്ന് പറയുന്നതിന് കൂട്ടത്തിൽ ഈക്വലി അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ റെസ്പോൺസിബിലിറ്റി വരേണ്ട ഒരു ടീമായിരുന്നു Bigg Boss. Why didn't they bring the doctor there? എന്തുകൊണ്ട് ഡോക്ടർ മെഡിക്കൽ സ്റ്റാഫ് കണ്ണ് കെട്ടിയിട്ടും മുഖംമൂടി കെട്ടിയിട്ടും കഴിഞ്ഞ പ്രാവശ്യം അപ്സരേൻ്റെ ഭർത്താവ് വണ്ടിമാരി അതിൻ്റെ ഉള്ളിൽ കൂടി വണ്ടി കളിക്കാൻ അറിയാത്തുണ്ടോന്നല്ലോ, അറിയാലോ. മുഖം മൂടിയിട്ടിട്ട് ഇറങ്ങി വന്നൊരു ഷാനവാസിനെ എന്തുകൊണ്ട് ഒരു സ്ട്രെച്ചറിലോ ഒരു വീൽ ചെയറിലോ എടുത്ത് കൊണ്ടുപോയില്ല? അത് കൊണ്ടുപോകല്ലേ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം അതിൻ്റെ ഉള്ളിൽ കിടന്ന് പ്രസംഗിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരൂ അങ്ങോട്ട് കൊണ്ടുവരൂ പറഞ്ഞിട്ടുള്ള ബിഗ് ബോസിനും അത്ര തന്നെ ഉള്ളൂ. അപ്പം അതാണ് ഞാൻ ഇന്ന് രാവിലെ പകൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. ഇതിനുള്ളിലേക്ക് പോകുന്ന വ്യക്തിയായിട്ടുള്ള ഷാനവാസാണ് സ്വന്തം മെഡിക്കൽ കണ്ടീഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് പെരുമാറേണ്ടത്. കാരണം he has got a responsibility towards his family. അവൻ്റെ യഥാർത്ഥ ഫാമിലി അല്ല, അതിനുള്ളിലുണ്ടാക്കിയ പെങ്ങന്മാരോ ബാക്കിയുള്ള കാര്യങ്ങളല്ല. ആ വ്യക്തിക്ക് റെസ്പോൺസിബിലിറ്റി വേണ്ടത് സ്വന്തം ഭാര്യനോടും ബാക്കിയുള്ള രണ്ട് മക്കളോടുമാണ്. മനസ്സിലായോ? അവരോട് റെസ്പോൺസിബിലിറ്റി കാണിച്ചിട്ട് നെഞ്ഞു പിടിച്ചിട്ടാണെങ്കിൽ വെള്ളം കുടിച്ച് കിടക്കുന്ന അവിടെ കിടക്കേണ്ട ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ അവനവൻ്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് ഇതുപോലുള്ള പരിപാടികൾക്ക് പോവാതിരിക്കുക. എന്നോടൊന്നൊരു കമൻറ്റ് ചോദിച്ചു, ഷാനവാസ് മുണ്ടാതിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും അവൻ മൊണ്ണയാണെന്നുള്ളത്. മുണ്ടാതിരുന്നാൽ മൊണ്ണയാണെന്നൊന്നും പറയില്ല കേട്ടോ, അതല്ല പറയുക. പറയുമായിരിക്കാം ചിലപ്പോൾ. ചില ആൾക്കാർ പറയുമായിരിക്കും ഗെയിം കളിക്കാനല്ലേ അവിടെ പോയിട്ടില്ല, നീ എന്തിനാ വാഴയാവാൻ പോയത് പറയുമായിരിക്കും. പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കണം. അവനവൻ്റെ ഹെൽത്ത് കണ്ടീഷനേക്കാളും ബെറ്റർ കാര്യമല്ല ചെയ്യുന്നത്, ഹെൽത്ത് കണ്ടീഷൻ വേഴ്സൺ ആവണേക്കാളും കൂടുതൽ. അതുകൊണ്ട് എൻ്റെ മക്കളെ, നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ളവൻ ബിഗ് ബോസ് പോയിട്ട് ഈ ഭൂമിക്ക് പറ്റാത്തവനാണെന്ന് എനിക്ക് പേഴ്സണലി ഇന്ന് തോന്നിയ ദിവസമാണ്. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ഇന്നലെ നെവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട് അനുമോളുടെ കേസിൽ. ഞാൻ അങ്ങനെയാണ്, ഞാൻ ചിലപ്പോൾ ഇന്ന് സപ്പോർട്ട് ചെയ്യും. അത് കണ്ട് എന്നെ പൊന്തിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ നിങ്ങളെ ആൾക്കാരെ പിടിച്ച് ചേർക്കും. കാരണം നമ്മൾ ആരുടെ അച്ചാരം വാങ്ങിച്ചിട്ടില്ല, നമ്മൾ ആരുടെ PR പണോ യാതൊരു ഫേവേഴ്സോ ഒന്നും കൈപ്പറ്റിയിട്ടില്ല, കൈപ്പറ്റാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇന്നലെ നെവിൻ്റെ ഫാൻ ക്ലബിൻ്റെ വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടത് കണ്ടു, ബിഗ് thanks ഉണ്ട്. അത് എനിക്കൊരു പ്രശ്നമില്ല, മീൻസ് ഒരു ഇതുമില്ല അയച്ചിട്ട് ഞാൻ ഇന്ന് അതേ ഞാൻ തന്നെ നെവിനെ പറയും. നാളെ ഇന്ന് ഞാൻ പറഞ്ഞ ഷാനവാസ് എന്തെങ്കിലും ഗെയിമിലൂടെ രീതിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഷാനവാസിനെയും പറയും. This is what I am. ഞാൻ എങ്ങനെയാണ് റിവ്യൂ ചെയ്യുന്നത്. നിഷ്പക്ഷ റിവ്യൂവർന്നോ പരിപാടി എന്താ പറയണമെന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷെ ഞാൻ ഇത്ര പറയണത് നമ്മൾ ഈ രീതിയിലാണ് ഈ ഒരു ഷോനെ കാണുന്നത്. പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ഈ പറയുന്ന ഈ കണ്ണീരൊലിപ്പിച്ച് നടക്കുന്ന അനുമോളും സോറി, ഈ കണ്ണീരൊലിപ്പിച്ച് നടക്കുന്ന anumol ആൻഡ് the മറ്റേ ആദില നൂറ ടീംസൊക്കെ ഇന്ന് അനീഷിനെ വിളിച്ചു വരുത്തിയിട്ട് എന്തായെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇത്ര എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അനീഷിൻ്റെ മറ്റേ അനുമോളെ പിറന്നാളിന് അനീഷേട്ടൻ വരില്ലേ, എനിക്ക് റോസ് പൂ തരില്ലേ, ഇതൊക്കെ പറഞ്ഞു കഴിയുന്ന സമയത്താണ് അനുമോൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ലൈവ് എത്ര പേര് കണ്ടു? ലൈവ് കണ്ടവർ മാത്രം കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞാൽ പെട്ടെന്നാണ് അനുമോൾക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് പറയും അയ്യോ ഷാനവാസ്ക്ക് എന്ത് ചെയ്യണ്ടാവുമല്ലോ വെച്ചിട്ട് അവരിപ്പോൾ ഷാനവാസിനാണ് മെഡിക്കൽ കോളേജ് സോറി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി ഒബ്സർവേഷനിൽ ഇട്ടു എന്ന് വെച്ചാൽ ഇവരിരുന്ന് ഫുള്ളിരുന്ന് കരയണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ റിയൽ ലൈഫിൽ തന്നെ സംഭവിക്കേണ്ട, അവനവൻ്റെ ഉറ്റവരോടേവരും തന്നെ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പോട്ടെ, അത് ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ആ സമയത്ത് ഈ ഷാനവാസിന് വയ്യാന്ന് അറിയിക്കുന്ന സമയത്ത് പോലും ഇവർ അതിനെക്കുറിച്ച് അടിപിടി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേച്ച് മുഖം മറ്റവൻ്റെ മുഖത്ത് ചളി തേക്കാനുള്ള പണിയാണ് അവിടെ അനുമോളും ടീം എടുത്തിരുന്നത്. മറ്റോരും അതെ, ഈ ചങ്ങായി അവിടെ കിടന്ന് ഇങ്ങനെ തക്കുക, അതിനെ അന്വേഷിച്ച് നോക്കുക, സാബുമാനം നോക്കുക എന്നല്ലാതെ വേറെ ഒന്നും അവിടെ നടന്നിരുന്നില്ല. അപ്പോൾ അവനാൻ നോക്കിയാൽ അവനാനുണ്ട്, ബാക്കി ഒരുത്തനുണ്ടായിരിക്കില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നാളെ ഷാനവാസ് ഇറങ്ങി വന്നതിന് ശേഷം ഷാനവാസ് കയറി പോകുന്ന സമയത്തുള്ള സംഭവം ഷാനവാസ് കണ്ടിട്ടുണ്ടായിരിക്കുക. ഷാനവാസ് ഇനി ഇറങ്ങിക്കഴിഞ്ഞ ശേഷം എന്തൊക്കെ, ഞാൻ അവൻ്റെ ഒരു കേസിൽ വേറൊരു കാര്യം പറയാനുള്ള വെച്ചാൽ ഇതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഈ പാത്രം കഴുകി വെക്കാത്ത ആൾ അനുമോളാണ്, കഴുകി വെക്കില്ല എന്ന് പറഞ്ഞ പാത്രം അവിടെ കൊണ്ടുവച്ച വ്യക്തി അനുമോളാണ്, അത് മൈൻഡ് ചെയ്യാതെ നടന്ന അനുമോളാണ്. ഷാനവാസിന് എന്തോ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ പോരെ. ഞാൻ അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വിഷയത്തിൽ പറയാൻ കാരണം, ഷാനവാസ് എന്തിനാ അവൻ്റെ ഹെൽത്ത്, അവനെന്തിനാ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തിനാ ഇടപെടുന്നത്? ആ കുട്ടി ഈ കുട്ടി പറഞ്ഞിട്ട് എന്തിനാ ഇതാണ് എനിക്ക് ഷാനവാസിനോടുള്ള ഏത് ഏക എതിർപ്പുണ്ടായിരുന്നത്. ഇൻഡിവിജ്വലായിട്ട് കളിക്കാനുള്ള പരിപാടി ചെയ്യാം, അല്ലാണ്ട് അയ്യോ ഞാൻ ടു മെനി തിങ്സ് പറഞ്ഞു തോന്നുന്നുണ്ട്, ടു മച്ച് ടോക്കിംഗ് ടുഡേ എന്ന് തോന്നുന്നു. എന്തായാലും വല്ലാത്ത ഒരു ദിവസമാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇന്ന് കണ്ടിട്ടുള്ളത്, ഇന്നലെ കണ്ടിട്ടുള്ളത്, ഇന്നിപ്പോൾ ഈ വീഡിയോ വരുന്ന സമയത്ത്. അപ്പോൾ രണ്ട് വിഷയം നമ്മൾ സംസാരിച്ചു, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ഇത്ര തന്നെയല്ലേ ഉള്ളൂ ഇന്ന് അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മക്കളെ, ഞാൻ ആരുടെ ആളല്ല, നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇതാക്കി കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ എന്നെ തെറിയും പറഞ്ഞ് പോവായിരിക്കാം. പൊയ്ക്കോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നല്ല കാര്യങ്ങൾ ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന പോലെ നിങ്ങളും എക്സ്പ്രസ് ചെയ്യണം. ഓരോ നിമിഷത്തിലും ഞാൻ എനിക്ക് തോന്നുന്നു പറഞ്ഞ പോലെ എൻ്റെ ഓരോ ക്യാരക്ടറിനെയും ഞാൻ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ വിമർശിച്ചോളൂ, തെറി പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ അടുത്ത നിമിഷങ്ങൾ തിരിച്ചു വന്നാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മളിങ്ങനെയാണ്, ഏതായാലും 10-20 ദിവസം കൂടി ഇങ്ങനെ പോട്ടെ. ഓക്കെ, അപ്പോൾ നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തനെ സീരിയസ് ആയിട്ട് എന്താണ് അവനെ ചെയ്യേണ്ടത്? ചെപ്പടിച്ച് പൊളിക്കണം, കുറ്റിയടിച്ച് പൊളിക്കണം എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ബിയോണ്ട് that അല്ലാതെ പറയാൻ വയ്യ. ഇത് ഏതെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ തിരക്കടില്ല. ഒരു 2 നിമിഷം ഇപ്പം നമ്മൾ റോട്ടിൽ വെച്ച് അടിപിടി കൂടി ഒരുത്തനായിട്ട് അടിപിടി കൂടിയായിരിക്കും. അടിപിടി നമ്മൾ എന്തെങ്കിലും വാക്ക് തർക്കത്തിനുണ്ടെങ്കിൽ അവൻ നെഞ്ചു കുഴഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ ഉൾപ്പെടുന്ന നിങ്ങൾ ഉൾപ്പെടുന്ന ആൾക്കാർ അവനെ ആശുപത്രിയിൽ എത്തിക്കാൻ ആദ്യം ഇടപെടുന്ന വ്യക്തിയായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? റോട്ടിൽ കൂടി പോകുമ്പോൾ വണ്ടി തട്ടുമ്പോൾ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി, വാക്ക് തർക്കത്തിൻ്റെ ഇടയിൽ ഇപ്പം കുഴഞ്ഞൊന്ന് വീണ് ഒരാൾ കുഴഞ്ഞു വീണ് വിചാരിക്കുക. ആ കുഴഞ്ഞു വീണ വ്യക്തിനെ കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കുക ചിലപ്പോൾ ആ അടിപിടി കൂടിയിട്ടുള്ള നിങ്ങളോ ഞാനോ ആയിരിക്കും. ഇത് 80 ദിവസം അവിടെ ഒരുമിച്ച് താമസിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ വീണ സമയത്ത് അപ്പോഴും പറയുക ഇത് അഭിനയമാണെന്ന്. അറിയില്ല നമുക്കിത് എന്തായാലും, നമുക്ക് സംഭവം അറിയില്ല. എന്തായാലും അയാൾക്ക് ആരോഗ്യം പരിപൂർണ്ണ ആരോഗ്യവാനായിട്ട് അയാൾ മുന്നോട്ട് പോട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഷാനവാസിനെ വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കുക ചെയ്യും. കാരണം വെച്ചാൽ വിമർശിക്കപ്പെടേണ്ട ഒരു ഷോയിലാണ് ഇവരൊക്കെ പോയിട്ടുള്ളത്. ഞാൻ ബിഗ് ബോസാണ് റിവ്യൂ ചെയ്യുന്നത്, അല്ലാണ്ട് ഇവന്മാരുടെ ഒന്നും കൊട്ടേഷൻ വാങ്ങിച്ചിട്ട് പിന്നെ വിടുവേല ചെയ്യുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി വിമർശിക്കും, അതിനിപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും. അത് നിങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം മനസ്സിലായിണ്ടാവും. കാരണം എന്നെയായിട്ട് അത്രയും കണക്ഷനായിട്ടുള്ള സീക്രട്ട് ഏജൻറ്റ് സായികൃഷ്ണൻ പോയപ്പോഴും അതെ, GoPro Machaan എന്ന് പറഞ്ഞ ചാനലിലൂടെ ശ്രീജിത്ത് ഇതേപോലെ തന്നെ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും സായിനായിട്ടാണ്, സീക്രട്ട് ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ അവൻ അതേ സിറ്റുവേഷനിൽ അവന് മനസ്സിലായി. അതേപോലെ ഇനിയിപ്പോൾ ഇവരെടുക്കുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഇതേപോലെ തന്നെ പരിപാടികൾ തുടരും. ഓക്കെ, അപ്പോൾ അത്ര തന്നെയുള്ളൂ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ബൈ.